നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു മിസൈൽ വന്ന് പതിച്ചാലോ, അല്ലെങ്കിൽ ഒരു ഉൽക്ക വന്ന് പതിച്ചാലോ, നിങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കെ ആ ക്യാമറയെ ഒരു മോൺസ്റ്റർ വന്നിട്ട് ആക്രമിച്ചാലോ, അതുപോലെ തന്നെ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു സാറ്റലൈറ്റ് വന്ന് പതിച്ചാലോ, ഇതുപോലെ നിങ്ങളെടുക്കുന്ന വീഡിയോയിൽ രസകരമായ എഫക്റ്റ് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതൊക്കെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ ഉണ്ടായ കാലത്തുള്ള ആപ്ലിക്കേഷനാണ്. ഏകദേശം 2012 ആപ്ലിക്കേഷനാണിത്. ഇപ്പോഴും ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ കിടക്കുന്നുണ്ട്, പലർക്കും ഇതറിയില്ല. ഇപ്പോൾ ഒരുപാട് എഫക്റ്റ് അതിനകത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ തന്നെ ഒരുപാട് എഫക്റ്റുകൾ ഇതിനകത്തുണ്ട്. പിന്നെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ വേറെയും എഫക്റ്റ് ഉണ്ട്. ഇനി പർച്ചേസ് ചെയ്യാതെ പുറത്ത് നിന്നൊക്കെ ഈ ആപ്ലിക്കേഷൻ്റെ ഫുൾ വേർഷൻ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ സ്റ്റാറ്റസ് വെക്കാനും സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കാനും പറ്റിയ രസകരമായ ഇത്തരം എഫക്റ്റുകൾ ഏത് ആപ്ലിക്കേഷനിലൂടെയാണ് നിങ്ങൾക്ക് ലഭിക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് FX ഗുരു എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ട് ബട്ടൺ നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് ആ സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി. എന്നിട്ട് ചോദിക്കുന്ന പെർമിഷനൊക്കെ അലോ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതൊരു എക്സാമ്പിൾ ആദ്യം തന്നെ കാണിച്ചു തരും. അതായത് ആ സാറ്റലൈറ്റ് പതിക്കുന്ന ആ വീഡിയോ ഉണ്ടല്ലോ, അത് ആദ്യം തന്നെ നമുക്കൊരു എക്സാമ്പിളായിട്ട് കാണിച്ചു തരും. ഞാൻ ഇതിൽ തന്നെ എക്സാമ്പിൾ കാണിച്ചു തരാം. ജസ്റ്റ് സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ക്യാമറ പെർമിഷൻ ചോദിക്കും, അത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വീഡിയോ ഏത് ആംഗിളിലാണ് വേണ്ടത്, ഇതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് ക്യാമറ ഏത് ആംഗിളിലാണ് വെക്കേണ്ടത് അത് വെച്ചതിന് ശേഷം ഇവിടെ താഴെ REC എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാം. ജസ്റ്റ് അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ റെക്കോർഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി അത് പൂർത്തിയാകുന്നത് വരെ കാത്തിരിക്കുക. 12 സെക്കൻഡുള്ള വീഡിയോ ആണ്. അപ്പോൾ ഒരു 14ഓ 15ഓ സെക്കൻഡ്, അതായത് ഫസ്റ്റ് ടൈമിങ് നിങ്ങൾക്ക് നിൽക്കേണ്ട സമയമുണ്ടാവും. ഓക്കെ, ഇതിപ്പോൾ പൂർത്തിയായിട്ടുണ്ട്, ഫിനിഷ് ആയിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഫിനിഷ് അടിക്കാം. ഇനി നിങ്ങൾക്കിത് ടൈമിംഗ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഞാൻ ബ്ലാങ്ക് ആയിട്ടുള്ള സ്ഥലം എടുത്തതുകൊണ്ടാണ്. നിങ്ങൾ നടന്നിട്ടൊക്കെ പോകുന്നതാണെങ്കിൽ നിങ്ങൾ അവിടെ എത്തിയത് മതിയെങ്കിൽ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ടൈമിംഗ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് വീഡിയോ ഫിനിഷ് ആയി കഴിഞ്ഞിട്ടും ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ജസ്റ്റ് ഇവിടെ ഓക്കെ ബട്ടൺ ഒന്ന് കൊടുക്കാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും മാറ്റണമെങ്കിൽ ഇത് ആദ്യം ഫിൽട്ടർ ഇല്ലാതെയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഫിൽട്ടർ ഓപ്ഷൻ വേണമെങ്കിൽ ഇവിടെ ഉണ്ട്. ഇനി സൗണ്ട് എഫക്റ്റ് ഇപ്പോൾ സൗണ്ട് ബൂസ്റ്റിലാണുള്ളത്. ഇനി സൗണ്ട് നിങ്ങളുടെ നോർമൽ സൗണ്ട് വേണമെങ്കിൽ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഇനി ജസ്റ്റ് ഇവിടെ ഓക്കെ ബട്ടൺ ഒന്ന് കൊടുക്കാം. ഓക്കെ, അത് 100% ആയി കഴിഞ്ഞാൽ പ്ലേ ചെയ്യേണ്ട ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടും. ഇവിടെ എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്. എഡിറ്റ്, അതായത് വീണ്ടും നിങ്ങൾക്ക് ടൈമിംഗ് എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ എഡിറ്റ് ബട്ടണാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തത്.
ഞാനിപ്പോൾ സൗണ്ട് സൈലൻ്റ് ആക്കിയിട്ടുണ്ട്, അതായത് എൻ്റെ മൈക്രോഫോൺ പ്രശ്നമുള്ളതുകൊണ്ട്. ഓക്കെ, ഇതുപോലെ സാറ്റലൈറ്റ് പതിക്കുന്നതാണ്. ഇനി ഇത് സേവും ഷെയറും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ താഴെ ഷെയർ ബട്ടൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വാട്സപ്പിലോ അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ കാണാം my file save to my file എന്ന് പറഞ്ഞിട്ട്, അതായത് എൻ്റെ ഫയൽ മാനേജറിനകത്ത് ഡയറക്റ്റ് സേവ് ചെയ്ത് കൊടുക്കേണ്ട ഓപ്ഷനാണിത്. ഇതുപോലെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇതുകൂടാതെ ഇതിനകത്ത് ഇടതുഭാഗത്ത് ഒരു 10ഓളം എഫക്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. 10-ൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു, 10ഓ 12ഓ. ഇതിനകത്ത് തന്നെ ഒരു ന്യൂ ഇയർ എഫക്റ്റ് ഉണ്ട്, നമുക്ക് ഹാപ്പി ന്യൂ ഇയറിൻ്റെ ഇത് കൗണ്ട് ചെയ്യേണ്ട ഒന്നുണ്ട്. ഓക്കെ, 10-15 എണ്ണം ഉണ്ട് ഫ്രീ ആയിട്ട്. ബാക്കി ഈ ഗോൾഡൻ നിറത്തിലുള്ള എഫക്റ്റൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിലും മൂഡഡ് വേർഷൻ ആപ്ലിക്കേഷനൊക്കെ പുറത്തു നിന്ന് കിട്ടുന്നുണ്ട്, അതിലൊക്കെ എല്ലാ എഫക്റ്റും ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.